രാവിലെ കോട്ടയം പാതയിലൂടെ എറണാകുളത്തേക്ക് പോകുക എന്ന് പറയുന്നത് വളരെ ക്ലേശകരമായ ഒന്നായിരുന്നു. ഇപ്പോൾ അതിന് റെയിൽവേ പരിഹാരം കണ്ടെത്തിയിരിക്കുകയാണ്. ഒരു മെമു ട്രെയിൻ റെയിൽവേ അനുവദിച്ചിരിക്കുകയാണ് രാവിലെ കൊല്ലത്ത് നിന്നും എറണാകുളത്തേക്ക്. അതായത് പാലരുവി എക്സ്പ്രസ്സിനും വേണാട് എക്സ്പ്രസ്സിനും ഇടയിൽ 1.5 മണിക്കൂറോളം ട്രെയിനില്ലാത്തൊരവസ്ഥ കോട്ടയം പാതയിലുണ്ടായിരുന്നു. അതിനാണ് മാറ്റം വന്നിരിക്കുന്നത്. തിങ്കളാഴ്ച മുതൽ ഈ ട്രെയിൻ ഓടി തുടങ്ങും. ഈ അടുത്തിടെയായിട്ട് ധാരാളം യാത്രക്കാർ, പ്രത്യേകിച്ച് സ്ത്രീകളും കുട്ടികളും അടക്കം ട്രെയിനിൽ യാത്രാ തിരക്ക് മൂലം കുഴഞ്ഞു വീഴുന്ന ഒരവസ്ഥ നിലവിലുണ്ടായിരുന്നു. അതിനൊരു പരിഹാരമായി എന്ന് വേണം പറയാൻ. അതുപോലെ തന്നെ എറണാകുളത്തേക്ക് ഓഫീസ് ജോലിക്കായിട്ട് പോകുന്നവർക്ക് യഥാസമയം കറക്റ്റ് സമയത്ത് തന്നെ അവിടെ എത്തിച്ചേരേണ്ടതുണ്ടായിരുന്നു. അതിനും പരിഹാരമായിരിക്കുകയാണ് ഈ മെമു ട്രെയിൻ കാരണം. വന്ദേ ഭാരത് പുറപ്പെട്ടതിന് ശേഷം കൊല്ലത്ത് നിന്നും പുറപ്പെടുന്നതിനാൽ ഇടയ്ക്ക് പിടിച്ചിടേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. കോട്ടയം ഭാഗത്തു നിന്ന് എറണാകുളം ഭാഗത്തേക്ക് പോകുന്നവർക്ക് വളരെ ആശ്വാസമാണ് ഈ മെമു ട്രെയിൻ. ഒക്ടോബർ 7 തിങ്കളാഴ്ച മുതലാണ് ഈ സർവീസ് ആരംഭിക്കുന്നത്. നവംബർ 29 വരെയാണ് ഈ താൽക്കാലിക മെമു സർവീസ്. ശേഷം സ്ഥിരം സർവീസായി മാറ്റാനും സാധ്യതയുണ്ട്. കോട്ടയം വഴിയാണ് സർവീസ്. 8 മെമു കാറാണ് അനുവദിച്ചിരിക്കുന്നത്. ആഴ്ചയിൽ 5 ദിവസമാണ് സർവീസ്, തിങ്കൾ മുതൽ വെള്ളിയാഴ്ച വരെ. ശനി ഞായർ ദിവസങ്ങളിലെ സർവീസ് ഉണ്ടായിരിക്കുന്നതല്ല. ട്രെയിൻ നമ്പർ 06169 തിങ്കളാഴ്ച രാവിലെ 6:15-നാണ് കൊല്ലത്ത് നിന്ന് ആദ്യ സർവീസ്. രാവിലെ 9:35-ന് എറണാകുളം ജംഗ്ഷനിൽ എത്തിച്ചേരും. റിട്ടേൺ എറണാകുളത്ത് നിന്ന് രാവിലെ 9:50-ന് പുറപ്പെടും. ട്രെയിൻ നമ്പർ 06170 ഉച്ചയ്ക്ക് 1:30-ന് കൊല്ലത്തെത്തും. കൊല്ലത്തിനും എറണാകുളത്തിനും ഇടയിൽ 14 സ്റ്റോപ്പുകളാണുള്ളത്. Sasthamkotta, Karunagappally, Kayamkulam junction, Mavelikkara, Chengannur, Thiruvalla, Changanassery, Kottayam, Ettumanoor, Kuruppanthara, Vaikom road, Piravom road, Mulanthuruthy, Tripunithura എന്നിവിടങ്ങളിലാണ് സ്റ്റോപ്പുകൾ. റെയിൽവേ ബോർഡ് പുതിയ മെമു റേക്ക് അനുവദിക്കുന്നതോടെ പുനലൂരിൽ നിന്നാവും ഈ സർവീസ് ആരംഭിക്കുക. അങ്ങനെ പുനലൂർ എറണാകുളം സർവീസായിട്ട് ഇത് ഭാവിയിൽ മാറും.